ഒരു കാലഘട്ടങ്ങളിൽ ഇത് ഇഷ്ടംപോലെ ജനങ്ങൾ കണ്ടിട്ടുള്ളതും എന്നാൽ ഇന്നുള്ള തലമുറയ്ക്ക് അറിയത്തില്ലാത്തതും ആയ ഒരു സംഭവമാണ്. ഇതിനെ കാട്ടുമുന്തിരി എന്നോ അല്ലെങ്കിൽ വള്ളിമാങ്ങ എന്നോ ഒക്കെ ഒരുപാട് ആൾക്കാർ പലതരത്തിൽ പറയുന്നുണ്ട്. ഇത് ഒരു കാലഘട്ടത്തിൽ ചിലർ പറഞ്ഞു ഇത് വിഷക്കായാണ്, ഇത് തിന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമുണ്ടാകും. ശരിയാണ്, ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇതിന് തനി നമ്മുടെ നാടൻ മുന്തിരിയുടെ അതേ കളർ വരും, അതായത് കറുത്ത മുന്തിരിയുടെ അതേ കളർ വരും. തിന്നു കഴിഞ്ഞാൽ സാധാരണ മുന്തിരി തിന്നുന്ന പോലെ തിന്നാം. പിന്നെ ചെറിയൊരു എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു കമർപ്പ് നമുക്ക് അനുഭവപ്പെടും. അതല്ല, ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ്. ഇന്ന് ജനങ്ങളിൽ ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ഇത് പറമ്പിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കൊത്തിക്കളയുകയോ അല്ലെങ്കിൽ ഇതെന്താണെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് ആ ഭാഗത്തോട്ട് ചിന്തിക്കാതിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഇതാണ് ശരിക്കുമുള്ള കാട്ടുമുന്തിരി എന്ന് പറയുന്ന സാധനം. ഈ മുന്തിരിയെക്കുറിച്ച് പരിചയപ്പെടുത്താൻ ഇത് ഇവിടുത്തെ നമ്മളെ ജോസ്ഗിരി എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഫോറസ്റ്റിനോട് ചേർന്ന ഒരു സ്ഥലത്താണ് ഉണ്ടായിട്ടുള്ളത്. സാധാരണഗതിയിൽ ഈ മുന്തിരി കായ്ക്കുക ഒരു ജൂൺ 20 കഴിഞ്ഞതിന് ശേഷമൊക്കെ ഇതുണ്ടാവാറുള്ളൂ. ഇപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ കാലാവസ്ഥ വ്യതിയാനം, നേരത്തെ മഴക്കാലം തുടങ്ങി അല്ലെങ്കിൽ മഴ നേരത്തെ പെയ്തതുകൊണ്ട് ഇത് പെട്ടെന്ന് പൊട്ടിക്കിളുത്ത് കാച്ചിൽ പോലെ തന്നെയാണ്. ഇതിൻ്റെ അടിയിൽ കിഴങ്ങാണ്. ഈ കിഴങ്ങ് മുളച്ചിട്ടാണ് എല്ലാ വർഷവും ഉണ്ടാകുന്നത്. ഈ കിഴങ്ങ് മുളച്ചിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കാച്ചിലൊക്കെ നടുന്ന പോലെ തന്നെ ഇതിൻ്റെ കിഴങ്ങിനൊരു വലിയ പ്രശ്നമുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇതിൻ്റെ കിഴങ്ങ് പറിച്ചോ നിങ്ങൾ കടിച്ചോ നോക്കിയാൽ ജീവിതത്തിൽ പിന്നെ ഭക്ഷണം പോലും കഴിക്കില്ല. അത്ര ഭയങ്കര ഭീകരതയാണ്. തൊണ്ട ഉണങ്ങി പോകുന്ന പോലെ തോന്നും ഇതിൻ്റെ കിഴങ്ങ്. വെറുതെ ചീനിക്കിഴങ്ങ് പോലത്തെ കിഴങ്ങാണ്. വേറെ ഇപ്പം ഇതിനെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങളൊന്നും പറയാൻ എനിക്കില്ല. വളരെ നന്നായിട്ട് അച്ചാറിടാനും മറ്റ് സംഭവത്തിനും എല്ലാം പറ്റുന്ന ഒരു നല്ല ഒരു ഭക്ഷണമാണ്. മനുഷ്യനെ സംബന്ധിച്ച് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്ന് വെച്ചാൽ സീസൺ ഫുഡ്, ഓരോ സീസണിലും ഓരോ ഭക്ഷണ സാധനങ്ങൾ നമുക്ക് ഈ ഭൂമിയിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചക്കയുടെ കാലത്ത് ചക്ക ഉണ്ടാകുന്നുണ്ട്, മാങ്ങയുടെ കാലത്ത് മാങ്ങ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സീസൺ ഫുഡ് മനുഷ്യൻ കഴിക്കണം. ആ സീസൺ ഫുഡ് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രതിരോധശേഷി ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഇതും. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ പറമ്പിലുണ്ടാവാം ഈ സാധനം. പക്ഷെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇത് വെട്ടിക്കളയരുത്. ഇത് വളരെ ഔഷധഗുണമുള്ള നല്ല ഒരു സാധനമാണ്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram old gold investment scheme, old is gold, gold advance booking scheme, easy gold 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി, അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.